Hello കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ചാന്ദ്രദിന ക്വിസ് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസിൽ നല്ലൊരു വിജയം കൈവരിക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നമ്മുടെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് നിങ്ങൾ അതിഗംഭീരമായ സപ്പോർട്ട് തന്നെയാണ് തന്നത്. പലർക്കും ആ വീഡിയോ കണ്ട് ഫസ്റ്റ് പ്രൈസ് നേടാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ. ഡയമണ്ട് റിംഗ് എന്ന പ്രതിഭാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സൂര്യഗ്രഹണം. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം ഏതാണ്? ഉത്തരം കലാം സാറ്റ്. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര്? ഉത്തരം ഫോട്ടോസ്ഫിയർ. ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം അലക്സി ലിയനോവ്. ലൂണാർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ചന്ദ്രൻ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? ഉത്തരം ബ്ലൂ മൂൺ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശ ടൂറിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം സന്തോഷ് ജോർജ് കുളങ്ങര. അപ്പോളോ സീരീസിലെ അവസാനത്തെ പേടകം ഏത്? ഉത്തരം അപ്പോളോ 17. അപ്പോളോ വാഹനത്തിൻ്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നത്? ഉത്തരം കൊളംബിയ. ചന്ദ്രനിലെ മണ്ണിനു പറയുന്ന പേര്? ഉത്തരം റിഗോലിത്ത്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സെലനോളജി. ചന്ദ്രയാൻ 3യിലെ ലാൻഡർ ചന്ദ്രനെ സ്പർശിച്ചത് എന്ന്? ഉത്തരം 2023 ഓഗസ്റ്റ് 23. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തി?
ഉത്തരം നീൽ ആംസ്ട്രോങ്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം രാകേഷ് ശർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരമിതാണ് ശുഭാംശു ശുക്ല. ഏത് ബഹിരാകാശ നിലയത്തിലാണ് രാകേഷ് ശർമ്മ പരീക്ഷണങ്ങൾ നടത്തിയത്? ഉത്തരമിതാണ് സല്യൂട്ട് 7. ചന്ദ്രനിലേക്ക് വനിതകളെ കൂടി എത്തിക്കാനുള്ള നാസയുടെ ദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരമിതാണ് ആർട്ടമീസ്. ബ്ലൂ ഒറിജിൻ എന്ന ബഹിരാകാശ ഏജൻസിയുടെ സ്ഥാപകനാര്? ഉത്തരമിതാണ് ജെഫ് ബെസോസ്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരമിതാണ് വി നാരായണൻ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ ടൂറിസ്റ്റ് ആര്? ഉത്തരമിതാണ് ഗോപി തൊട്ടക്കുറ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിച്ച പേടകമേത്? ഉത്തരം ആദിത്യ L1. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയെത്തിയ മനുഷ്യനിർമ്മിത പേടകം ഏത്? ഉത്തരം വോയേജർ 1. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കോസ്മോസ് എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം കാൾ സാഗൻ. ചന്ദ്രന്റെ വിദൂരവശത്തിറങ്ങി പാറക്കഷ്ണങ്ങളുമായി തിരിച്ചെത്തിയ ചൈനയുടെ പേടകമേത്? ഉത്തരം ചാങ് E6. Thiruvathira ഏത് നക്ഷത്രഗണത്തിന്റെ ഭാഗമാണ്? ഉത്തരം വേട്ടക്കാരൻ അല്ലെങ്കിൽ ഓറിയോൺ. ഗ്രഹപദവി നഷ്ടപ്പെട്ട പ്ലൂട്ടോ ഇപ്പോൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരമിതാണ് കുള്ളൻ ഗ്രഹങ്ങൾ. ISRO ചെയർമാനായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച മലയാളി ആര്? ഉത്തരം കെ കസ്തൂരിരംഗൻ. ഗഗൻയാൻ ദൗത്യത്തിൽ ബഹിരാകാശത്തേക്ക് അയക്കാനായി തയ്യാറാക്കിയ ഹ്യൂമനോയിഡ് റോബോട്ട്? ഉത്തരമിതാണ് വ്യോംമിത്ര.
Space X എന്ന സ്വകാര്യ സ്പേസ് കമ്പനി സ്ഥാപിച്ചതാര്? ഉത്തരം ഇലോൺ മസ്ക്. ആർട്ടമിസ് ദൗത്യത്തിൽ ചന്ദ്രനിലേക്ക് പോകാനായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതയാര്? ഉത്തരം ക്രിസ്റ്റീന കോച്ച്. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഓഗസ്റ്റ് 23. ഇന്ത്യ വിക്ഷേപിക്കാനൊരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. പ്രപഞ്ചത്തിലെ ഇരുണ്ട ദ്രവ്യത്തെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസി വിക്ഷേപിച്ച പേടകം? ഉത്തരം യൂക്ലിഡ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി? ഉത്തരം ഒലെഗ് കൊനെൽകോ. ഇന്ത്യയും ജപ്പാനും സംയുക്തമായി നടത്തുന്ന ചാന്ദ്ര പര്യവേക്ഷണ പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം Lunar polar exploration mission. Chandrayaan 3 ദൗത്യത്തിൽ വിക്രം ലാൻഡർ ലാൻഡിംഗ് നടത്തിയ പ്രദേശത്തിന്റെ പേരെന്ത്? ഉത്തരം ശിവശക്തി പോയിന്റ്. ആദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യമേത്? ഉത്തരമിതാണ് ചൈന. ISRO തദ്ദേശീയമായി വികസിപ്പിച്ച് വിജയകരമായി പരീക്ഷിച്ച റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ഏത്? ഉത്തരമിതാണ് പുഷ്പക്. ഗഗൻയാൻ ദൗത്യത്തിലെ യാത്രക്കാരെ സഹായിക്കാനായി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം സഖി ആപ്പ്. അപ്പോളോ ദൗത്യങ്ങളിൽ 12 പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങിയ അവസാന വ്യക്തി ആര്? ഉത്തരം യൂജിൻ സെർനാൻ. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് നിക്സൺ. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ഭൂമിയിൽ തിരിച്ചിറങ്ങിയ സ്ഥലമേത്? ഉത്തരം ശാന്തസമുദ്രം. പസഫിക് സമുദ്രത്തിലെ ശാന്തസമുദ്രം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരിച്ചിറങ്ങിയത്.
Neil Armstrong ചന്ദ്രനിൽ എത്ര സമയം ചെലവഴിച്ചു? ഉത്തരം 2 മണിക്കൂർ 48 മിനിറ്റ്. ചന്ദ്രയാൻ 2-നെ ബഹിരാകാശത്ത് എത്തിച്ച റോക്കറ്റ്? ഉത്തരം GSLV Mark 3. ഭൂമിയോട് അന്തരീക്ഷ സാമ്യമുള്ള ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ. മനുഷ്യനെയും കൊണ്ട് ചന്ദ്രനെ ലക്ഷ്യമാക്കി പറന്ന് 3 തവണ ചന്ദ്രനെ ചുറ്റി തിരിച്ചെത്തിയ വാഹനം? ഉത്തരം അപ്പോളോ 8. ചൊവ്വ ദൗത്യത്തിൽ ആദ്യം വിജയിച്ച ഏഷ്യൻ രാജ്യം? ഉത്തരം ഇന്ത്യ. ബഹിരാകാശ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 12. ചന്ദ്രനിലേക്കുള്ള എത്രാമത്തെ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ 1? ഉത്തരം 68. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ എത്തിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആര്? ഉത്തരം മൈക്കിൾ കോളിൻസ്. അപ്പോളോ വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്? ഉത്തരം സാറ്റേൺ 5. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിനു പറയുന്ന പേര്? ഉത്തരം പ്രശാന്ത സമുദ്രം. ശൂന്യാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയിരിക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.